ഞങ്ങളുടെ ശബരിമല യാത്രയെക്കുറിച്ചാണ്. ഒട്ടും തിരക്കില്ലായിരുന്നു. എന്തുവാ പിന്നെ
നല്ല യാത്രയായിരുന്നു ശബരിമലയ്ക്ക് പോയാൽ നല്ല യാത്രയാ.
ഞങ്ങൾ മാനിനെയൊക്കെ കണ്ട്
ആ, വേറെ?
മാനിനെ കണ്ട് പിന്നെ ഞങ്ങൾ അരവണയൊക്കെ മേടിച്ച് പമ്പ ഇറങ്ങി കുളിച്ചൊട്ടും വൃത്തിയില്ല പമ്പയില്.
ആ ആ ആ
പിന്നെ
ആ
നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഭയങ്കര
ആ ആ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കാട്ടിലൂടെയുള്ള കാനനപാതയിലൂടെയുള്ള യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, വളരെ നല്ലതായിരുന്നു.
ആ, കാലൊക്കെ വേദനിച്ചോ? എന്നാലും ആ വേദനിച്ച് നമ്മൾ പോയി, വൃത്തിയായിട്ട് പോയി, ഭംഗിയായിട്ട് പോയി.
നല്ല കല്ല് കാഴ്ച,
കാലിൽ കല്ലൊക്കെ കാച്ചി. എന്നിട്ട്
മോനെ, നീ ഇപ്പൊ പറയുന്നത് കേക്ക്.
ഉം, പറ.
നല്ല രസമായിരുന്നു.
ഒരുപക്ഷെ മാനസിക നില തെറ്റിയ പ്രിയങ്ക ഇതൊന്നും വിളിച്ചു
ആ,
പിന്നെ
പറയില്ലായിരിക്കും.
തിരക്കിൻ്റെ ഇടയ്ക്കൂടെ എങ്ങനെയാ ഞങ്ങൾ പോയത് അതുകൂടെ പറ.
ഞങ്ങള് എൻ്റെ അച്ഛനൊക്കത്ത് കയറ്റിയിരുത്തി
പക്ഷേ സുകുമാരിയുടെ നാവിനെ പേടിക്കണം.
ആ
ഓടി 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 ഓടിപ്പോയി.
ആ പുറകെ നിന്ന് തിരക്ക് വന്നപ്പോൾ അച്ഛൻ എന്തോ ചെയ്തു?
സുകുമാരി പോലീസ് സ്റ്റേഷനിൽ പോയിക്കൂടുന്നുണ്ടോ, കോടതിയിൽ പോയിക്കൂടുന്നുണ്ടോ?
ഒക്കത്ത് കയറ്റി, ഇവിടെ
ഏ,
അതിനും മടിക്കാത്ത വ്യക്തിയാ.
തലയിൽ കയറ്റിയിരുത്തി.
കയറ്റിയിരുത്തി. പുറ- പുറകെ വേറെ ആരൊക്കെ കൂടെ ആയിരുന്നു പോയത്? നമ്മൾ ആരൊക്കെ കൂടെ ആയിരുന്നു പോയത്?
ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ അച്ഛനും വേറെ ഒരു മാമനും എൻ്റെ ചേട്ടനും അച്ഛനും ഞാനും.
ഉം ഉം ഇത്രയും പേരാ പോയത്. ഓക്കെ. പിന്നെ ഏർ, ഭയങ്കര തിരക്ക് വന്നപ്പോൾ അച്ഛനും അച്ഛൻ എന്തോ ചെയ്തു?
അതല്ലേ പറഞ്ഞേ, തലയിൽ കയറ്റി
അതല്ല, കയറ്റിയിരുത്തി, തല കയറ്റിയിരുത്തി. എത്ര ദൂരം നടന്നു? കുറെ ദൂരം നടന്നപ്പോൾ മോൾ എന്താ പറഞ്ഞു?
താഴെ കയറ്റി, താഴെ ഇറക്കാൻ താഴെ ഇറക്കാൻ.
ഏ, താഴെ ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് മുകളിൽ ചെന്നപ്പോൾ നമുക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ?
ആ, ഒരു മാമനുണ്ടായിരുന്നു.
ഉം ആരുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പോയിട്ട് നമ്മൾ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് തൊഴുത് തിരിച്ച് പോന്നു.
ഒന്ന് വന്ന് രണ്ട്
തിരിച്ചു വന്നപ്പോൾ നമ്മൾ റോഡിൽ കൂടെ നടന്നു വന്നപ്പോൾ എന്തൊക്കെ കാഴ്ചകൾ കണ്ടു?
കുരങ്ങന്മാരെ കണ്ടു.
ആ, പിന്നെ പുലിയെ കണ്ടോ?
ഇല്ല,
ഇല്ല. പിന്നെ ട്രാക്ടറുകളൊക്കെ വരുന്നത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാക്കി.
ബുദ്ധിമുട്ടായി.
പിന്നെ
ട്രോളി
ആ ട്രോളിയൊക്കെ വരുന്നു. പിന്നെ വേറെ
ഇത്രയൊക്കെ ഉള്ളു.
ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.
ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചല്ലോ.
അപ്പോൾ അതുവരെ ബൈ ബൈ, ഗുഡ് നൈറ്റ് പറഞ്ഞേര്.
ചേച്ചി, ഒരു പ്രശ്നമുണ്ട്.
ഗുഡ് നൈറ്റ് പറഞ്ഞേര്.
Good night.
എന്താ പ്രശ്നം?
Okay, bye bye.